കാസർഗോഡ് ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട പതിനാറുകാരനെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ കേസിൽ ഒരാൾ കൂടി പിടിയിൽ. ഇയാട് സ്വദേശി അജിലാലാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ ലക്ഷങ്ങളുടെ ഇടപാട് നടന്നതായാണ് വിവരം. ചില ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടന്ന പീഡനത്തിലും സാമ്പത്തിക ഇടപാടിലും ലോഡ്ജ് നടത്തിപ്പുകാർക്കും പങ്കുണ്ടെന്നും സൂചന. പീഡനം നടന്ന സ്ഥലങ്ങളിൽ ചന്ദേര പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, പതിനാറുകാരനെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിലാണ് ഇപ്പോൾ ഒരാൾ കൂടി പിടിയിലായിരിക്കുന്നത്. നിലവിലെ അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? വിവരങ്ങൾ.
കാർത്തു, കാസർഗോഡ് ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട പതിനാറുകാരനെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലായിട്ടുണ്ട്. കോഴിക്കോട് ഇയാട് സ്വദേശി അജിലാലിനെയാണ് ഇപ്പോൾ കസബ പോലീസ് പിടികൂടിയത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പതിമൂന്നായി. എന്തായാലും ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്വവർഗരതിക്കാർക്കുള്ള ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട പതിനാറുകാരനെ പീഡിപ്പിച്ച സംഭവത്തിൽ ലക്ഷങ്ങളുടെ ഇടപാട് നടത്തിയതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ചില ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചും പീഡനത്തിലും സാമ്പത്തിക ഇടപാടിലും ലോഡ്ജ് നടത്തിപ്പുകാർക്കും പങ്കുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കുട്ടിയെ ഉന്നതരടങ്ങുന്ന സംഘം പീഡിപ്പിച്ചത് വീടുകളും ബീച്ച് ബീച്ചിനടുത്തുള്ള ലോഡ്ജുകളും അതുപോലെ തന്നെ റിസോർട്ടുകളും കേന്ദ്രീകരിച്ചും ഈ ആൺകുട്ടിയുടെ വീട്ടിലും ആണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെയെല്ലാം ചന്ദേര പോലീസ് എത്തി ഇന്നലെ തന്നെ തെളിവെടുപ്പ് ആരംഭിച്ചിരുന്നു. ഇന്നും സമാന രീതിയിൽ തെളിവെടുപ്പ് തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം ജില്ലകളെ വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, രാഷ്ട്രീയ നേതാക്കൾ, ഫുട്ബോൾ പരിശീലകർ തുടങ്ങിയ ഉന്നതരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിലവിൽ പതിനാറ് പേരാണ് പ്രതിപട്ടികയിലുള്ളത്. ഇതിൽ പതിമൂന്ന് പേരെ പിടികൂടാനായി മൂന്ന് പേർ ഇപ്പോഴും ഒളിവിൽ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും സമാനമായ രീതിയിൽ സംസ്ഥാനത്ത് ഈ കുട്ടികളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് സി ഐമാരുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. എന്തായാലും ഇന്ന് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കോഴിക്കോട് ഇയാട് സ്വദേശിയായിട്ടുള്ള അജിലാലിനെയാണ് പോലീസ് കസബ പോലീസ് പിടികൂടിയിട്ടുള്ളത്. കാർത്തിക്.